അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖാണോ?
ഇത് റയാൻ്റെ വകര എല്ലാവർക്കും സുഖാന്വേഷണം. റയാൻ ഞാനിവിടെ വീഡിയോ ചെയ്യുന്ന നോക്കി നിൽക്കുക. ഇത് കുറച്ച് നമ്മൾ പഴഞ്ചക്കയില്ലേ, അത് അധികം മൂക്കാത്ത ചക്ക. പിന്നെ നമുക്ക് പെരുകാനുള്ള പാകത്തിനുള്ള ചക്ക വെട്ടിയെടുക്കുക. കുറച്ച് കുരുവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് മുങ്ങ വെള്ളം വേണമെന്നില്ല, കുറച്ച് വെള്ളം മതി. എന്നിട്ട് അതിനൊന്ന് വേവിച്ചെടുക്കുക. ഞാനൊരു അടി കട്ടിയുള്ള പാത്രത്തിൽ വെച്ചെടുക്കണം, ഒരു കുക്കറിലാണ് വെച്ചെടുത്തത്. അതൊന്ന് വെന്ത് വരട്ടെ. കുറച്ച് മുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പെരുന്നാൾക്ക് കിട്ടിയ ബീഫാണ്. അത് കുറച്ച് കുറച്ച് എടുക്കുകയുള്ളൂ, ഒരു കാ കിലോ അത്രയേ എടുക്കുകയുള്ളൂ. പിന്നെ ഒരു കാ കിലോ ബീഫ് അത് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ മുറിക്കാത്തൊരു നാലഞ്ച് പച്ചമുളക്, ഒരു തക്കാളീൻ്റെ പകുതി, പിന്നെ ഉള്ളി എല്ലാം കൂടി നല്ലോണം ഒന്ന് എന്താ പറയുക, എല്ലാം നല്ലോണം ഞമ്മടി കൊടുക്കണേ. പിന്നെ കുറച്ച് മഞ്ഞളുടെ പൊടി, പിന്നെ ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്തേ. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഞമുണ്ടിയിട്ട് എല്ലാം കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നല്ലോണം മിക്സ് ചെയ്തിട്ട് പിന്നെ വെള്ളം കുറയൊന്നും വേണ്ട, ഇറച്ചി മുങ്ങ മാത്രം വെള്ളം. എന്നിട്ട് വേവിച്ചിട്ടെടുക്കുക. വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇടയ്ക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് വെയിറ്റ് ഇട്ട് കൊടുക്കുക. ഒരു നാലോ അഞ്ചോ വിസിൽ വേണം, എന്നാലേ ഇത് നമുക്ക് വെന്ത് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത്, ഞാൻ ഒരു മുറി തേങ്ങേൻ്റെ പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് കുറച്ച് ജീരകം, പിന്നെ അതുപോലെ തന്നെ ഇത്തിരി മഞ്ഞളുടെ പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അധികം അരഞ്ഞു പോകണ്ട, നമ്മൾ പിന്നെ ഒതുക്കിയെടുക്കുന്നില്ലേ അങ്ങനെ ഒന്ന് എടുത്താൽ മതി. ജീരകം നമ്മൾ പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കണ്ടേ. ചക്ക വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ചക്ക ഒന്ന് ഉടച്ചിട്ടെടുക്കണം. പിന്നെ ഇറച്ചി ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്, അതൊന്ന് വെന്തോ നോക്കാനാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഒന്നും കൂടി അതിനെ വിസിൽ വെച്ചിട്ട് തന്നെ ഒന്നും കൂടി വേവിച്ചിട്ടെടുക്കുക. ഈ ചക്കയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അടിക്ക് പിടിച്ച് പോകും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചക്ക കിട്ടുമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക. നമ്മൾ ചക്കയെല്ലാം തീർന്ന്, മഴയ്ക്ക് മുന്നേ എല്ലാം തീർന്നു പോയി. പിന്നെ നമ്മൾ ഇറച്ചി നല്ലോണം വെന്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും പ്രധാനം, അതെന്തായാലും വേണം. അത് നമ്മൾ ആയി കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി, അതിലിട്ട് വേവിക്കണമെന്നില്ല.
ഇത് നല്ലോണം വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ഇറച്ചിയിൽ ഉപ്പിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആ ഇറച്ചി വെന്ത് കിട്ടില്ല. അങ്ങനെ നമ്മൾ ഇറച്ചി ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഇത്തിരി ഗരം മസാലപ്പൊടി നിർബന്ധമില്ല, അത് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും.